Life of chinnakanal മുന്നൂറ്റൊന്ന് കോളനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബഹുമാനപ്പെട്ട സേനാപതി പോളിക്കാർമൽ ചർച്ച് വികാരി അച്ഛനും യൂത്ത് കമ്മിറ്റി അംഗങ്ങളും ജോർജ് സാർ എന്നിവർ കോളനി അവസ്ഥ കണ്ട് കോളനിക്കാർക്ക് കമ്പിളിപ്പുതപ്പ്, ഈ മഴക്കാലത്ത് ഭയങ്കര തണുപ്പാണ്, വയസ്സായവരൊക്കെ ഉണ്ട് ഈ കോളനിയിൽ. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ടൊരു സഹായത്തിന് സഹായം കമ്പിളിപ്പുതപ്പ് തന്ന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി അവർ വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. സർക്കാർ പോലും തിരിഞ്ഞു നോക്കാത്ത ഈ അവസ്ഥയിലാണ് അവർ വന്ന് നമ്മളെ സഹായിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇതുപോലെ സഹായം ചെയ്തിട്ടുണ്ട് ജോർജ് സാറ്. അത് വിമലാമ്മേ, ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു.
പാവങ്ങളായ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഈ കോളനിയിലെ സഹായിക്കുന്ന അനവർക്കും ഞങ്ങളുടെ നന്ദി പറയുന്നുണ്ട്.
പിന്നെ ആർക്കെങ്കിലും പ്രൊമോട്ടർ പറയാനുണ്ടോ?
മുന്നൂറ്റി കോളനിയിലെ കോളനി നിവാസികൾക്ക് വേണ്ടി ഇത്രയും വലിയ സഹായം ചെയ്തു തന്ന അച്ഛനും ഇടവകയിലെ മറ്റംഗങ്ങൾക്കും ഞങ്ങളുടെ മുന്നൂറ്റൊന്നിൻ്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
അവരോട് നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. നന്ദി പറയുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും കൂടി ചെയ്യണേ.